Kozhikode ഇരിങ്ങണ്ണൂരിൽ വിവാഹ വീട്ടിൽ മോഷണം. 10 പവൻ സ്വർണവും 6000 രൂപയും മോഷണം പോയി. TP അബൂബക്കറിന്റെ വീട്ടിലാണ് കഴിഞ്ഞ ഞായറാഴ്ച കവർച്ച നടന്നത്. വിവരങ്ങളുമായി സിനോജ് തോമസ് ഉണ്ട്. സിനോജ്, സ്വർണ്ണത്തിനൊക്കെ വല്ലാത്ത വില കൂടിയിരിക്കുന്ന സമയമാണ്. മോഷ്ടാവ് എന്തെങ്കിലും സൂചനയുണ്ടോ മോഷ്ടാവിനെ കുറിച്ച് സിനോജ്?
അരുൺകുമാർ, നാദാപുരം പോലീസ് മോഷ്ടാവിനെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. ഡോഗ് സ്ക്വാഡ് വന്ന് ഇന്ന് പരിശോധന നടത്തിയിട്ടുണ്ട്. വിരലടയാള വിദഗ്ധരൊക്കെ തന്നെ വന്ന് ആ സ്ഥലത്ത് പരിശോധന നടത്തിയിട്ടുണ്ട്. ഈ മുടവന്തേരി സ്വദേശി അബൂബക്കറിന്റെ മകന്റെ വിവാഹം ഇക്കഴിഞ്ഞ ശനിയാഴ്ച വൈകിട്ടാണ് നടന്നത്. അതുമായി ബന്ധപ്പെട്ട സൽക്കാരമൊക്കെ തന്നെ വൈകിട്ടാണ് വീട്ടിൽ നടന്നത്. അതിനുശേഷം ഞായറാഴ്ച വീട്ടുകാരൊക്കെ തന്നെ ബന്ധുവീടുകളിലേക്കും വധുവിന്റെ വീട്ടിലേക്ക് തന്നെ പോയിരുന്നു. അന്ന് വൈകുന്നേരം ഒരു 5:30-ക്കും പുലർച്ചെ 1:30-ക്കും ഇടയിലുള്ള സമയത്താണ് ഈ കവർച്ച നടന്നിരിക്കുന്നത്. അതായത് അബൂബക്കറിന്റെ വീടിന്റെ മുകളത്തെ നിലയിലെ ബെഡ്റൂമിലുള്ള അലമാരയുടെ അകത്ത് വെച്ച് പൂട്ടിയ സ്വർണ്ണാഭരണം എന്ന് പറഞ്ഞാൽ മെഹർ കൊടുത്ത 10 പവന്റെ മാലയാണെന്നാണ് പറയുന്നത്. ഏകദേശം 7 ലക്ഷം രൂപയുടെ മാല. അതോടൊപ്പം തന്നെ ആ പെട്ടിയിൽ തന്നെ ഒരു 50,000 രൂപയുടെ നോട്ടിന്റെ കെട്ടുണ്ടായിരുന്നു. ആ കെട്ടിൽ നിന്ന് 6,000 രൂപ മാത്രമാണ് എടുത്തിരിക്കുന്നത്. ആ പണം മുഴുവൻ എടുത്തിട്ടുമില്ല. അതിൽ നിന്ന് 6,000 രൂപയും ഈ മെഹർ കൊടുത്ത ഈ 10 പവന്റെ മാലയുമാണ് കവർച്ച ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഈ പെട്ടിയുടെ താക്കോൽ, അതായത് പെട്ടി തുറന്നാണ് ഇരുന്നത്. പെട്ടിക്കകത്തുള്ള ലോക്കറിന്റെ താക്കോൽ തുണിയുടെ അടിയിലാണ് ഇരുന്നത്. ആ തുണിയുടെ അടിയിൽ നിന്ന് താക്കോൽ എടുത്താണ് ലോക്കർ തുറന്ന ഈ സ്വർണവും സ്വർണ്ണാഭരണവും ഒപ്പം തന്നെ ഈ പണവും കൊണ്ടുപോയിരിക്കുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട വിവരമുള്ള ആരെങ്കിലും ആയിരിക്കാം ഇത് ചെയ്തിരിക്കുന്നതെന്ന സംശയം പോലീസിനുണ്ട്. ഏതായാലും അബൂബക്കറിന്റെ പരാതിയിൽ നാദാപുരം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ശരി, 10 പവനും 6000 രൂപയും ഒരു 7,06,000 രൂപ വീട്ടിൽ നിന്ന് അടിച്ചുകൊണ്ട് പോയി എന്ന് വേണമെങ്കിൽ പറയാം.
ഏതായാലും ആരാണ് പ്രതി എന്ന് ഇതുവരെ
അപ്പോൾ thank you സിനോജാണ് നമുക്കൊപ്പം ചേർന്നത്. സ്വർണ്ണാഭരണങ്ങളൊക്കെ വീട്ടിൽ സൂക്ഷിച്ചു വെക്കുകയാണെങ്കിൽ സൂക്ഷിച്ചു വെക്കുക, അല്ലെങ്കിൽ ലോക്കറിലെങ്ങാനും വെക്കുക.